ഷാജഹാൻ ഉമ്മു കുൽസുവിന്റെ അടുത്തേക്ക് ഇരുന്നു. എന്നിട്ട് ഷാജഹാൻ ചോദിച്ചു, ഉമ്മു കുൽസുവിന് ഈ അവസ്ഥ വരാൻ എന്താണ് കാരണം? മജീദ് പറഞ്ഞു, ഉമ്മു കുൽസുവിന്റെ വാപ്പ നല്ല കടം വരുത്തി വെച്ചിരുന്നു. കടം ഒരുപാട് പെരുകി വന്നപ്പോൾ കടക്കാർ വീട്ടിൽ കയറി ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ അവർ രണ്ടുപേരും ഒരു നിമിഷം കൊണ്ട് ജീവിതം അവസാനിപ്പിച്ചു. ഉമ്മയുടെയും വാപ്പയുടെയും മയ്യത്ത് ഒരു സമയത്ത് കണ്ട ഉമ്മു കുൽസ് മാനസികമായി തകർന്നു. ഒരുപാട് ചികിത്സിച്ചു, പക്ഷെ അതിനൊന്നും ഫലം കണ്ടില്ല. ഷാജഹാൻ ഉമ്മു കുൽസുവിന്റെ കണ്ണിലേക്ക് നോക്കി. ഒരിത്തിരി പോലും ആ കഴിഞ്ഞ കാലത്തിന്റെ പ്രണയത്തിന് ഒരു കുറവും ഷാജഹാന്റെ കണ്ണിൽ വന്നിരുന്നില്ല. ഷാജഹാൻ അവളുടെ കയ്യിലേക്ക് പിടിച്ചു. ആ പഴയ ഉമ്മു കുൽസുവിന്റെ കയ്യിൽ പിടിക്കുന്നത് പോലെ തന്നെ അവന് തോന്നി. എന്നിട്ട് അവൻ ഉമ്മു കുൽസുവിനോട് ചോദിച്ചു, നീ വരുന്നോ എന്റെ കൂടെ? ഇത് കേട്ട് മജീദ് അവനോട് പറഞ്ഞു, ഇത് കാര്യമായിട്ടാണോ നീ അവളോട് ചോദിക്കുന്നത്? കാര്യമായിട്ടാണെങ്കിൽ തന്നെ നിന്റെ ഉമ്മ അതിന് സമ്മതിക്കുമോ?